Social മീഡിയയുടെ പ്രിയപ്പെട്ടവരാണ് ദിയ കൃഷ്ണയും കാമുകൻ അശ്വിൻ ഗണേഷും. ഈയടുത്താണ് ഇരുവരും തങ്ങൾ വിവാഹം കഴിക്കാൻ പോവുകയാണെന്ന വിവരം പുറത്തുവിട്ടത്. ഇരുവരും നാളുകളായി പ്രണയത്തിലായിരുന്നു. അശ്വിൻ ദിയയെ പ്രപ്പോസ് ചെയ്യുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരുന്നു. ഇരുവരും പിന്നാലെ നൽകിയ അഭിമുഖവും ചർച്ചയായി മാറിയിരുന്നു. ഇപ്പോഴിതാ ഇരുവരും ദുബായിൽ അടിച്ചുപൊളിക്കുകയാണ്. ദുബായിൽ നിന്നുള്ള വീഡിയോകളും വൈറലായി മാറുന്നുണ്ട്. ഇപ്പോഴിതാ ദിയ പങ്കുവച്ച Q&A video social മീഡിയയിൽ ചർച്ചയാവുകയാണ്. ദിയയെക്കുറിച്ച് 3 വാക്കുകൾ പറയാനായിരുന്നു ഒരാൾ അശ്വിനോട് ആവശ്യപ്പെട്ടത്. സിമ്പിൾ, പവർഫുൾ, ബ്യൂട്ടിഫുൾ എന്നാണ് അശ്വിൻ പറഞ്ഞത്. പിന്നാലെ ബുള്ളിങ് നേരിട്ടിട്ടുണ്ടോ എന്നാണ് ദിയയോടുള്ള ചോദ്യം. ബുള്ളിങ് നേരിട്ടിട്ടുണ്ട്, പ്രത്യേകിച്ചും സോഷ്യൽ മീഡിയയിൽ നിന്നും. എന്റെ സ്കൂളിലും കോളേജിലും ഉണ്ടായിരുന്നവർ തന്നെയാണ് ഫേക്ക് പേജുകളിൽ വന്ന് കമന്റ് ഇടുന്നതെന്ന് തോന്നുന്നു. സ്കൂളിലെ ഇല്ലാത്ത കഥകളൊക്കെ പറഞ്ഞ് ബുള്ളി ചെയ്തു. സോഷ്യൽ മീഡിയയിൽ നിന്നുമാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ ബുള്ളിങ് നേരിട്ടത് എന്നാണ് ദിയ പറയുന്നത്. ബാംഗ്ലൂരിലെ ട്രാഫിക്കിനേക്കാൾ തിരക്കുള്ളതാണ് എന്റെ ബ്ലോക്ക് ലിസ്റ്റ്. അവരെ മാറ്റാൻ നമുക്ക് സാധിക്കില്ല. അവർ അങ്ങനെയാണ്. അവരെ വളർത്തിയത് അങ്ങനെയാണ്. അങ്ങനെയുള്ളവരെ ബ്ലോക്ക് ചെയ്യുക. പക്ഷെ അവർ വീണ്ടും അക്കൗണ്ട് ഉണ്ടാക്കി വരും. അപ്പോൾ വീണ്ടും റിപ്പീറ്റ്. നമ്മളെ വലിച്ചു താഴെയിടാൻ ശ്രമിക്കുന്നവർ ഓൾറെഡി നമ്മുടെ താഴെയുള്ളവരായിരിക്കും. അവർ നമുക്ക് മുകളിലായിരിക്കില്ല എന്നെപ്പോഴും ചിന്തിക്കുക. അവർ നമ്മുടെ തുല്യ എതിരാളികളുമല്ലെന്നും ദിയ പറയുന്നു. അശ്വിൻ ചേട്ടായിക്ക് എങ്ങനെ മലയാളം അറിയാം? എന്തുകൊണ്ടാണ് കേരളത്തിൽ നിൽക്കുന്നത് എന്നായിരുന്നു അടുത്ത ചോദ്യം. ഞാൻ ജനിച്ചത് തമിഴ്നാട്ടിലാണ്, വളർന്നതെല്ലാം കേരളത്തിലുമാണ്. ഞാൻ കേരളത്തിൽ നിൽക്കാനുള്ള കാരണം പെറ്റെടുത്ത നാടിനും ദത്തെടുത്ത നാടിനും ദ്രോഹം ചെയ്യരുത് എന്നാണ്. എന്നെ പെറ്റെടുത്തത് തമിഴ്നാടാണ്, എന്നെ ദത്തെടുത്തത് കേരളമാണ്. എനിക്ക് ജീവിതം തന്നത് കേരളമാണ്. അതെനിക്ക് മറക്കാനാകില്ല. ആ കടപ്പാട് എനിക്കെന്നും ഉണ്ടാകുമെന്നും അശ്വിൻ പറയുന്നു. അതുകൊണ്ട് ഇവിടുത്തെ മാതൃഭാഷ പഠിക്കാമെന്ന് വെച്ചു, ഇവിടുത്തെ പെണ്ണിനെ വളയ്ക്കാമെന്ന് വെച്ചുവെന്നും ദിയ പറയുന്നു. തീർച്ചയായും എന്നായിരുന്നു അശ്വിന്റെ മറുപടി. പിന്നാലെ സഹോദരി അഹാനയിൽ ഇഷ്ടമുള്ളൊരു കാര്യത്തെക്കുറിച്ചായിരുന്നു ചോദ്യം. അഹാനയുടെ മുടി ഇഷ്ടമാണ്, നല്ല തിക്കാണ്. ഞാനത് പുള്ളിക്കാരിയോട് പറഞ്ഞിട്ടില്ല, കുറച്ച് ഈഗോ പ്രശ്നമുണ്ട്. പക്ഷെ പുള്ളിക്കാരി മുന്നിൽ നടക്കുമ്പോൾ ഞാൻ ആലോചിച്ചിട്ടുണ്ട്, ഈ മുടി എനിക്ക് കിട്ടിയിരുന്നുവെങ്കിൽ കൊള്ളാമായിരുന്നു എന്ന്. കാണാറുള്ള യൂട്യൂബ് ചാനലുകൾ ഏതെന്നായിരുന്നു ദിയ നേരിട്ട മറ്റൊരു ചോദ്യം. എന്റെ വീട്ടിലുള്ളവർ അല്ലാതെ പേളിമാണി, കടൽ മച്ചാൻ അങ്ങനെയുള്ളവരെ മാത്രമേ അറിയൂ. തമിഴ്നാട്ടിലുള്ള ചില കുക്കിംഗ് ചാനലുകളും അറിയാമെന്നും ദിയ പറയുന്നു. മലയാളി യൂട്യൂബർമാരെ അധികം അറിയില്ല. പേളിച്ചേച്ചി കുടുംബ സുഹൃത്താണ്. പുള്ളിക്കാരിയുടെയും വ്ളോഗുകൾ അധികം കാണാറില്ല. എന്റെ തന്നെയും കാണാറില്ല. വീട്ടിലുള്ള ആരുടെയും കാണാറില്ല. കാരണം എനിക്ക് അതിനുള്ള ക്ഷമയില്ല. എനിക്ക് വ്ളോഗ് ചെയ്യാനേ പറ്റുകയുള്ളൂ, കാണാൻ പറ്റില്ല. കുക്കിംഗ് വീഡിയോസ് കാണാൻ ഇഷ്ടമാണ്, അത് റെസിപ്പി പഠിക്കാനാണെന്നും താരം പറയുന്നു. അതിനാൽ മറ്റു യൂട്യൂബേഴ്സിനെ കുറിച്ച് സംസാരിക്കാൻ എനിക്ക് അവകാശമില്ല. ചിലരുണ്ട് മറ്റു യൂട്യൂബേഴ്സിനെ കുറിച്ച് സംസാരിക്കുന്നവർ. അവർക്ക് സ്വന്തമായി കണ്ടന്റ് ഇല്ലാത്തതിനാൽ മറ്റുള്ളവരെ തെറി പറഞ്ഞും വിറ്റും ജീവിക്കുന്നവർ. എനിക്ക് ആ കൂട്ടത്തിൽ പെടേണ്ട ആവശ്യമില്ലെന്നും ഞാൻ കാഴ്ചക്കാരിയല്ല വ്ളോഗറാണെന്നും ദിയ പറയുന്നു.
മറ്റുള്ളവരെക്കുറിച്ച് പറയാൻ എനിക്ക് അവകാശമില്ലെന്നും താരം കൂട്ടിച്ചേർത്തു.